രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് എന്നുള്ളത് ലോകത്തെ സംബന്ധിച്ചിടത്തോളവും വിശിഷ്യ പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം എഴുപത്തഞ്ച് വർഷത്തെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊടുവിൽ ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളുടെ ഭാഗമായ ഹമാസ് അവരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു സമര പോരാട്ടങ്ങൾക്ക്, സ്വതന്ത്ര പോരാട്ടങ്ങൾക്ക് പ്രത്യേകമായിട്ട് തുടക്കം കുറിച്ച ദിനം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വൻശക്തിയായ അമേരിക്കയെയും അവരെ പിന്തുണക്കുന്ന മറ്റു പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയോടുകൂടി സ്ഥാപിതമായ, അവരുടെയൊക്കെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന അധിനിവേശ രാജ്യമായ ഇസ്രായേലിനെതിരെ ഫലസ്തീനിയൻ പോരാട്ട ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏട് പിറന്ന ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങി വെച്ച തൂഫാനുൽ അഖ്സ എന്നുള്ളത്. വിശിഷ്യ മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമായ, അവരുടെ മൂന്ന് പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രങ്ങളിലൊന്നായ ബൈത്തുൽ മുഖദ്ദസിന്റെ അഥവാ മസ്ജിദുൽ അഖ്സയുടെ മോചനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പേരിൽ അറിയപ്പെട്ട തൂഫാനുൽ അഖ്സ എന്നുള്ളത്. തൂഫാനുൽ അഖ്സ കൊടുങ്കാറ്റിലൂടെ ഫലസ്തീനിയൻ വിമോചന പോരാട്ടവും അതുപോലെ മസ്ജിദുൽ അഖ്സയുടെ മോചനവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രത്യേക ഓപ്പറേഷനാണ് അന്ന് ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിന് നേരെ നടത്തിയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേലികളെ കൊലപ്പെടുത്തുകയും അതുപോലെ തന്നെ നൂറുകണക്കിന് ഇസ്രായേലികളെ തടവിലാക്കുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു ഇത്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സുരക്ഷിതമായ രാജ്യത്തിന്റെ എല്ലാ കുറവുകളും മനസ്സിലാക്കിക്കൊണ്ട്, എല്ലാ വീക്ക്നെസ്സും മനസ്സിലാക്കിക്കൊണ്ട് ആ പഴുതിലൂടെ യഥാർത്ഥത്തിൽ ഹമാസ് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറുകയും അവരുടെ സൈനിക താവളങ്ങളെ അടക്കം നിലംപരിശരാക്കിക്കൊണ്ട് ബന്ദികളെയും അടക്കം പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്ത സാഹചര്യം ഇസ്രായേലിന്റെ ഇന്നേ വരെയുള്ള ചരിത്രത്തിൽ അവർ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന സംഭവമായിരുന്നു. വലിയ രീതിയിലുള്ള ലോകത്ത് ഞെട്ടലുണ്ടാക്കിയ ഈ ഒരു സംഭവത്തിന്റെ രണ്ടാം ഘട്ടമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിവെച്ച തൂഫാനുൽ അഖ്സയുടെ രണ്ടാം ഘട്ടത്തിലേക്കുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഹമാസിന്റെ ഗസയിൽ നിന്നും ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മറ്റു പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. അഥവാ ആദ്യഘട്ടത്തിലെ തൂഫാനുൽ അക്സയുടെ ഒന്നാം ഘട്ടത്തിലെ നടപടികൾ പൂർത്തിയായതിനു ശേഷം അതിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഒന്നാം ഘട്ടം തൂഫാനുൽ അക്സയിൽ ഹമാസിനും ഫലസ്തീനിയൻ ജനതയ്ക്കും അതിജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള രക്തരൂക്ഷിതമായ ഇസ്രായേലിന്റെ ബോംബറുകളെയും മറ്റു വിമാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് സിവിലിയൻ ജനതയ്ക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടത്തിയ കൂട്ടക്കുരുതികൾക്കും അതുപോലെ തന്നെ പാർപ്പിട ആശുപത്രി സമുച്ചയങ്ങളെ അടക്കം ലക്ഷ്യമാക്കിക്കൊണ്ട് അതിനെ പൂർണ്ണമായിട്ടും തകർത്ത ഇസ്രായേലിന്റെ ഒന്നാം ഘട്ട അധിനിവേശം കഴിഞ്ഞതിന് ശേഷം ബന്ദി കൈമാറ്റമടക്കമുള്ള സമാധാന കരാറുണ്ടാക്കി അതിന്റെ തൂഫാനുൽ അക്സയുടെ ഒന്നാം ഘട്ടം ഹമാസിനും ഫലസ്തീനിയൻ ജനതയ്ക്കും അതിജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ രണ്ടാം ഘട്ടത്തിന്റെ മാറ്റം എന്നുള്ളത് അമേരിക്കയിൽ വലിയൊരു ഭരണമാറ്റമുണ്ടായി എന്നതാണ്. ഡൊണാൾഡ് ട്രംപ് ഭരണത്തിലേറിയിരിക്കുന്നു. ജോ ബൈഡന്റെ ഭരണത്തിന് ശേഷം ഭരണമാറ്റം സംഭവിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപാണ് അധികാരത്തിലേറിയത്. കൂടുതൽ വലതുപക്ഷ തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരനായ ഡൊണാൾഡ് ട്രംപിന്റെ അധികാര കൈമാറ്റത്തിന് ശേഷം ഫലസ്തീനിൽ മാത്രമല്ല ഈ ഒരു ആക്രമണം യമനിനെയും മറ്റു ഈ ഒരു മേഖലയിലുള്ള സിറിയ അടക്കമുള്ള രാജ്യങ്ങളിലേക്കും കേന്ദ്രീകരിച്ചു എന്ന് വേണം പറയാൻ. രണ്ടാം ഘട്ട തൂഫാനുൽ അക്സയുടെ ഈ ഒരു ഘട്ടത്തിൽ ഫലസ്തീനിയൻ ജനതയ്ക്കു നേരെ അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം അറുന്നൂറിന് മുകളിലാണ്. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ചിന്നിച്ചിതറിയ കുട്ടികളുടെയും സ്ത്രീകളുടെയും മറ്റു വൃദ്ധരുടെയുമൊക്കെ ഭൗതിക ശരീരങ്ങൾ കഷണങ്ങളായി ചിന്നിച്ചിതച്ച ശരീരങ്ങളെ അവിടുത്തെ ഡിഫൻസ് ഫോഴ്സിന്റെ ആളുകൾ അവരുടെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഒരു പെറുക്കിക്കൂട്ടുന്നതും ആശുപത്രികളിലേക്ക് മാറ്റുന്നതും ഭയാനകമായ കാഴ്ചകളും വേദനയുളവാക്കുന്ന കാഴ്ചകളുമാണ്. ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഏതെങ്കിലും രീതിയിലേക്ക് രണ്ടാം ഘട്ട സമാധാന കരാർ ഉണ്ടാക്കേണ്ട ഒരു സമയത്താണ് ഡൊണാൾഡ് ട്രംപിന്റെ ആശീർവാദത്തോടു കൂടി ഇസ്രായേൽ ഇത്രയും വലിയ രക്തരൂക്ഷിതമായ ആക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
കൂടുതൽ രക്തരൂക്ഷിതമായ ദിവസങ്ങളാണ് വരാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. അഥവാ ഈ മേഖലയെ ഒന്നാകെ പിടിച്ചുകുലക്കുന്ന തൂഫാനുൽ അക്സയുടെ രണ്ടാം ഘട്ടം ഫലസ്തീനിയൻ ജനതക്കും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. നേരത്തെ ആദ്യഘട്ട തൂഫാനുൽ അക്സയിൽ ഒന്നാം ഘട്ടത്തിൽ അവരുടെ തോളോട് ചേർ ചേർന്ന് പ്രവർത്തിച്ച ഇസ്രായേലിനെതിരെ പോരാടിയ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇറാനും ഇത്തവണ നിലവിൽ കളത്തിൽ ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹിസ്ബുള്ളയുടെ ഏതെങ്കിലും രീതിയിലുള്ള പിന്തുണ രണ്ടാം ഘട്ട ആക്രമണം തുടങ്ങിയതിനു ശേഷം ഫലസ്തീനിയൻ ജനതയ്ക്ക് കിട്ടിയിട്ടില്ല. അതുകൂടാതെ തന്നെ ഇറാൻ എന്നുള്ള രാജ്യം ആദ്യഘട്ട തൂഫാനുൽ അക്സയിൽ വളരെ നിർണായകമായ ഒരു രാജ്യമായിരുന്നു. നിലവിൽ അവരും നിശബ്ദരായി തുടരുകയാണ്. അതായത് ഏതെങ്കിലും രീതിയിലുള്ള പിന്തുണ നൽകുന്നതിന്റെ ഘട്ടത്തിലേക്ക് അവർ കടന്നിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ ഹിസ്ബുള്ളയുടെ നിലവിലുള്ള തീരുമാനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇസ്രായേലുമായിട്ട് ഒരു സമാധാന ഉടമ്പടിയുള്ള ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ആ സമാധാന ഉടമ്പടി പാലിക്കാൻ ബാധ്യസ്ഥരാണ് എന്നാണ് ഹിസ്ബുള്ള പറയുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഗസയിലെ ജനതയ്ക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ ഹിസ്ബുള്ള എന്നുള്ള സംഘം നിലവിൽ നിശബ്ദരാണ്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായിരിക്കുന്നത് യമനിലെ ഹൻസാറുള്ള ഹൂത്തികളാണ്. ഹൂത്തികൾ ഈ ഒരു ആക്രമണം ഇസ്രായേൽ തുടങ്ങിയതിന് മുമ്പ് തന്നെ ഗസയ്ക്ക് വേണ്ടി ചെങ്കടലിൽ ഉപരോധം സൃഷ്ടിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിനു മറുപടി എന്നോണം അമേരിക്കൻ പടക്കപ്പലിനെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി യുദ്ധവിമാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വലിയ ആക്രമണമാണ് യമനിൽ സൻആയിൽ നടത്തിയത്. ഹൂത്തി കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ ആക്രമണങ്ങളിൽ നിരവധി സാധാരണക്കാരായ ജനങ്ങളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ലോകത്തെ അനേക ലക്ഷം മനുഷ്യരെ യുദ്ധത്തിന്റെ പേരിൽ അല്ലെങ്കിൽ തീവ്രവാദികളെ കൊല്ലുന്നു എന്നതിന്റെ പേരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് മേൽ ബോംബ് വർഷം നടത്തി കൊന്ന് പാരമ്പര്യമുള്ള അമേരിക്കയും ഇസ്രായേലും ഇപ്പോഴും അത് തുടരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് ലോകം വിധേയമാകുമെന്ന് തന്നെയാണ് ഒന്നാം ഘട്ട തൂഫാനുൽ അക്സ സൂചിപ്പിച്ചിരുന്നത്. അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും അതിസങ്കീർണമായ സാഹചര്യമാണ് ഈ മേഖലയൊന്നാകെ രൂപപ്പെട്ടിരിക്കുന്നത്. സിറിയയിലേക്കും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യമനിലെ ലക്ഷ്യമാക്കി അമേരിക്ക വലിയ ആക്രമണങ്ങൾ നടത്തുന്നു. ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ലെബനനിലും ആക്രമണം നടത്തി. അതിനിടയിൽ ഗസയിലെ ജീവിതം ദുരിതപൂർണമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. നിലവിൽ ഹമാസിന്റെ കയ്യിൽ ഇസ്രായേലിന്റെ അമ്പതോളം ബന്ദികൾ ഉള്ളപ്പോഴാണ് ഇസ്രായേൽ ഇത്രയും വലിയ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അതായത് ഹമാസിന്റെ കയ്യിലുള്ള അമ്പത് ബന്ദികൾ കൊല്ലപ്പെട്ടാലും തങ്ങളുടെ പൗരന്മാരായ അമ്പത് ആളുകൾ കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല, മുഴുവൻ ഫലസ്തീനിയൻ ജനതയെയും ഞങ്ങൾ കൊന്നൊടുക്കുമെന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു വിഷയത്തിൽ ഇസ്രായേലിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബന്ദികളുടെ കുടുംബാംഗങ്ങളും സമാധാനം ആഗ്രഹിക്കുന്ന ജനങ്ങളും ഈ ഒരു ആക്രമണത്തെ ഒരു രീതിയിലും പിന്തുണക്കുന്നില്ല എന്ന് മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് പുറത്തും അവരുടെ പാർലമെന്റിന് പുറത്തും ടെൽ അവീവിന്റെ തെരുവീതികളിലും ജനങ്ങൾ ഒഴുകിയെത്തിയുള്ള വളരെ വലിയ പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഈ ഒരു ആക്രമണം എന്നുള്ളത് ബന്ദികളുടെ ജീവനപായത്തിലേക്കും തങ്ങളുടെ പൗരന്മാരെ നഷ്ടപ്പെടുമെന്നുള്ള ഉറച്ച ബോധ്യം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇസ്രായേലിലെ നഗരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് വളരെ നിർണായകമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇസ്രായേലിൽ രൂപപ്പെടുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവിടത്തെ തീവ്ര വലതുപക്ഷ നേതാക്കളെയും ആ രാഷ്ട്രീയത്തെ പിന്തുണക്കുന്നവരെയും പിന്തുണ നേടാൻ വേണ്ടിയിട്ടുള്ള വളരെ വലിയ ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭരണ പ്രതിസന്ധിയടക്കം മറികടക്കാൻ യുദ്ധങ്ങൾ നിലനിർത്തി പോരേണ്ടത് അനിവാര്യമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു കരുതുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു മാറി നാളെ മറ്റൊരാൾ വന്നാലും ഗസയിലുള്ള ജനങ്ങളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. അഥവാ കൂടുതൽ സെറ്റിൽമെന്റ് കോളനികൾ ഫലസ്തീനിലെ ഗസയിലും അതുപോലെ തന്നെ ഈ ഒരു വെസ്റ്റ് ബാങ്കിലും കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള അധിനിവേശം നടത്തിക്കൊണ്ട് ഗസയിലുള്ള ജനങ്ങളെ അവിടെ നിന്ന് ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഫലസ്തീനികളെ ആ മണ്ണിൽ നിന്നും ആട്ടിയോടിച്ചുകൊണ്ട് ഒരു സമ്പൂർണമായിട്ടുള്ള ഗ്രേറ്റർ ഇസ്രായേലും ഡൊണാൾഡ് ട്രംപിന്റെ ആശീർവാദത്തോടു കൂടിയുള്ള ഒരു സ്വപ്ന ലോകവുമാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ട എല്ലാ ഒത്താശയും ആയുധങ്ങളുടെ പിന്തുണയോടെ സാമ്പത്തിക പിന്തുണയോടെ അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ രക്തരൂക്ഷിതമായ ആക്രമണങ്ങളെ ഹമാസ് എന്ന ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനവും ഫലസ്തീനിയൻ ജനതയും നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ കളികൾക്ക് പുറത്തുള്ള യഥാർത്ഥ ശക്തികൾ അല്ലെങ്കിൽ തൂഫാനുൽ അക്സ തുടങ്ങിയതിനു ശേഷം തൂഫാനുൽ അക്സയുടെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ വീണ്ടും ഗസയെയും ഹമാസിനെയും അതുപോലെ തന്നെ ഫലസ്തീൻ ജനതയെയും പിന്തുണച്ചുകൊണ്ട് മറുതന്ത്രങ്ങൾ മറഞ്ഞു മെനഞ്ഞുകൊണ്ട് മുമ്പോട്ട് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്.